നമസ്കാരം. കെ എസ് ആർ ടി സിയിൽ വീണ്ടും പുതിയ പരിഷ്കാരങ്ങൾ. കെ എസ് ആർ ടി സിയുടെ ഭാഗമായി പുതിയ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുന്നതിനാണ് നീക്കം. ഇതിലൂടെ ജനങ്ങൾക്ക് ചുരുങ്ങിയ ചെലവിൽ മികച്ച നിലവാരമുള്ള ഡ്രൈവിംഗ് പരിശീലനം പഠിക്കുന്നതിനുള്ള അവസരമാണ് ഒരുക്കുന്നത്. ഇക്കാര്യം പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ K S R T C chairman and managing ഡയറക്ടർക്ക് ഗതാഗത മന്ത്രി kb ganesh kumar നിർദ്ദേശം നൽകി. മിതമായ ചെലവിൽ പരിശീലനം നൽകുക എന്ന ഉദ്ദേശത്തിലാണ് ഇത്തരത്തിലൊരു പദ്ധതി ഒരുങ്ങുന്നത്. കെ എസ് ആർ ടി സിയിലെ വിദഗ്ധരായ ഇൻസ്ട്രക്ടർമാരെ ഉപയോഗിച്ച് ആവശ്യമായ അധിക പരിശീലനം ഉൾപ്പെടെ നൽകിയാണ് പദ്ധതി ഒരുക്കുന്നത്. സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ പരിശീലന കേന്ദ്രങ്ങൾ നടത്തുക എന്നതാണ് ലക്ഷ്യം. കെ എസ് ആർ ടി സിയിലെ വിദഗ്ധ ഇൻസ്ട്രക്ടർമാരെ നിയോഗിച്ച് വിദഗ്ധ പരിശോധനയും ഉറപ്പാക്കും. ദേശീയ അന്തർദേശീയ നിലവാരത്തിലുള്ള ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് യോഗ്യത സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. സാധാരണക്കാർക്ക് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ പരിശീലനം പൂർത്തിയാക്കാൻ ഇതുവഴി സാധിക്കും. ഈ ഡ്രൈവിംഗ് സ്കൂളുകളിൽ K S R T C ഡ്രൈവർമാർക്ക് അധിക പരിശീലനം നൽകുന്നതും പരിഗണനയിലുണ്ട്. ഏറ്റവും ആധുനികമായ എല്ലാ സംവിധാനങ്ങളോടും കൂടിയാകും ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കുന്നത്. അതേസമയം കഴിഞ്ഞ വ്യാഴാഴ്ച സംസ്ഥാന ലൈസൻസ് ടെസ്റ്റിന് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പിൻവലിച്ചെങ്കിലും മറ്റൊരു തരത്തിൽ നടപ്പിലാക്കുകയും ചെയ്തു. ഡ്രൈവിംഗ് ടെസ്റ്റിന് തീയതി അനുവദിക്കുന്നത് സാരഥി സോഫ്റ്റ്വെയറിലൂടെയാണ്. R T O, joint R T ഒമാർ ഉൾപ്പെടെയുള്ള ഓഫീസ് മേധാവിമാരാണ് ഓരോ ദിവസവും ടെസ്റ്റിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം നിശ്ചയിക്കുന്നത്. ഒരു ഇൻസ്പെക്ടർ അറുപത് പേരെയാണ് പരിശോധിച്ചിരുന്നത്. ഇതിന് പകരം ഓഫീസിൽ പരമാവധി അൻപത് പേർക്ക് മാത്രം അവസരം നൽകുന്ന വിധത്തിലാണ് പുതിയ ക്രമീകരണം. ഗണേഷ് മന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷം നിരവധി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയിരുന്നു. അതിൽ പലതും വിജയിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ചുമതല ഏറ്റെടുത്ത ശേഷം കൊണ്ടുവന്ന ആദ്യ ആശയം കേരളത്തിലെ എല്ലാ യൂണിറ്റുകളിലും മിന്നൽ വേഗത്തിൽ K S R T C നടപ്പിലാക്കിയിരുന്നു. ഓർഡിനറി സർവീസുകളിൽ റൂട്ട് റാഷണലൈസേഷൻ നടപ്പിലാക്കിക്കൊണ്ട് വലിയ ലാഭമാണ് K S R T C സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിലൂടെ ഒരു ദിവസം അൻപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തി ആറ് ഡെഡ് കിലോമീറ്റർ ഒഴിവാക്കി. പതിമൂവായിരത്തി ഒരുന്നൂറ്റി ഒന്ന് ലിറ്റർ ഡീസൽ ഉപഭോഗം കുറയ്ക്കുന്നത് വഴി പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തി ഓരായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ഡീസൽ തുകയിനത്തിൽ ലാഭിക്കുകയും രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപ മെയിന്റനൻസ് തുകയിനത്തിൽ ലാഭിക്കുകയും കിലോമീറ്ററിന് നാല് രൂപ സ്പെയർ പാർട്സ് കോസ്റ്റിനത്തിൽ ഉൾപ്പെടെ ഒരു ദിവസത്തെ ലാഭം പതിനാല് ലക്ഷത്തി അറുപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് രൂപയാണ്. ഇത്തരത്തിൽ കെ എസ് ആർ ടി സിയുടെ ഓർഡിനറി സർവീസുകളിൽ റൂട്ട് റാഷണലൈസേഷൻ നടപ്പാക്കിയതിലൂടെ ഒരു മാസം ലാഭിക്കാൻ കഴിയുന്നത് നാല് കോടി മുപ്പത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ബസ് മാത്രം ഓപ്പറേറ്റ് ചെയ്യുന്ന റൂട്ടുകളും മലയോര, ആദിവാസി, തോട്ടം തൊഴിലാളി, തീരദേശ കോളനി മേഖലകളിലേക്കുമുള്ള സർവീസുകൾ നിലനിർത്തി മറ്റുള്ള സർവീസുകളിലെ ഡെഡ് കിലോമീറ്റർ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ ആശയം നടപ്പാക്കിയത്. എന്നാൽ ഇതിനിടയിൽ അദ്ദേഹം എടുത്ത പല തീരുമാനങ്ങളും നടത്തിയ പ്രസ്താവനകളും വിവാദമാവുകയും ചെയ്തിരുന്നു. ഇലക്ട്രിക് ബസ് നഷ്ടത്തിലാണെന്നതടക്കമുള്ള വാക്കുകൾ വലിയ വിവാദമാണ് സൃഷ്ടിച്ചത്. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിക്കുമെന്നതാണ് kb ganesh kumar ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റ ഉടൻ പ്രഖ്യാപിച്ചത്. ഇതിനായി പത്തംഗ കമ്മിറ്റിയും രൂപീകരിച്ചിരുന്നു. കമ്മിറ്റിയുടെ റിപ്പോർട്ട് വിശദമായി പഠിച്ചാണ് പരിഷ്കാരങ്ങൾ വരുത്തിയത്. ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റിന് കൈകൊണ്ട് ഗിയർ പ്രവർത്തിപ്പിക്കുന്ന വാഹനത്തിന് പകരം കാലിൽ ഗിയറുള്ള വാഹനം നിർബന്ധമാക്കി. കാർ ലൈസൻസ് എടുക്കാൻ ഓട്ടോമാറ്റിക് ഗിയറുള്ള വാഹനം, ഇലക്ട്രിക് വാഹനം ഉപയോഗിക്കാൻ പാടില്ല. നേരത്തെ കാറിന് ലൈസൻസ് എടുക്കാൻ എച്ച് മാത്രം മതിയായിരുന്നു. ഇനി വെറും എച്ച് അല്ല എടുക്കേണ്ടത്. Angular parking, parallel parking, zigzag driving, കയറ്റത്ത് നിർത്തുന്നതും പുറകോട്ടെടുക്കുന്നതും കൂടി ഗ്രൗണ്ട് ടെസ്റ്റിൽ ഉൾപ്പെടുത്തി. റോഡ് ടെസ്റ്റ് ഗ്രൗണ്ടിലെടുക്കാതെ റോഡിൽ തന്നെ നടത്തണം. ഡ്രൈവിംഗ് സ്കൂളുകൾ കൊണ്ടുവരുന്ന വാഹനത്തിൽ ഡാഷ്ബോർഡ് ക്യാമറ ഉണ്ടായിരിക്കണം. പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനത്തിൽ ഡ്രൈവിംഗ് പരിശീലിപ്പിക്കരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളുമുണ്ട്. പരിഷ്കരിച്ച ടെസ്റ്റ് നടത്താനുള്ള ഗ്രൗണ്ട് എവിടെ എങ്ങനെ തയ്യാറാക്കുമെന്നത് മോട്ടോർ വാഹന വകുപ്പിനും ഡ്രൈവിംഗ് സ്കൂളുകൾക്കും ഒരുപോലെ വെല്ലുവിളിയുമാണ്.